എല്ലാം ഉണ്ടല്ലോ.
പത്രത്തെ കണ്ടോ?
ആ പത്രത്തിൽ കണ്ടു.
ഇന്നത്തെ പത്രത്തില് ജനറൽ പേജിലെ വാർത്ത വന്നേക്കുന്നത്.
ജനങ്ങൾക്കോ ഇതോ സാധാരണ രീതിയിൽ പ്രാദേശിക വാർത്ത പിന്നെ നേരത്തെ കണ്ട്
സാധാരണ പ്രാദേശികമായിട്ട് മാത്രമേ വരുമെന്നാണ് വിചാരിച്ചേ.
അയച്ചു.
അല്ല, ഇപ്പൊ എല്ലാരും അറിയുക.
ശരീരത്തിന്റെ ചലനം നിശ്ചലമാകുന്ന രോഗാവസ്ഥ ബാധിച്ച യുവാവ് മലയാളത്തിലെ ഒരു പ്രമുഖ നടനെ കാണാനെത്തി. തൻ്റെ കയ്യിൽ സിനിമയെടുക്കാൻ പറ്റിയ നല്ലൊരു കഥയുണ്ട്, കേൾക്കണം. സംസാരിക്കുമ്പോൾ മുഖം കോടിപ്പോകുന്ന, വാക്കുകൾ വ്യക്തമായി പുറത്തേക്ക് വരാത്ത ആ യുവാവിനെ തെറി വിളിച്ചാണ് ആ നടൻ ആട്ടിപ്പായിച്ചത്. മറ്റൊരു ദിവസം വേറൊരു കഥയുമായി പ്രൊഡ്യൂസറെ തേടിയിറങ്ങിയതാണ്. കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം തീർന്നു, വിശന്നു വലഞ്ഞു. ഒടുവിൽ ഇട്ടിരുന്ന ഷർട്ട് അഴിച്ച് നിലത്തിരുന്ന് ഭിക്ഷയെടുത്താണ് വീട്ടിലേക്ക് മടങ്ങാനുള്ള വണ്ടിക്കൂലി ഒപ്പിച്ചത്. ഒട്ടേറെ പ്രതിസന്ധികളെ നേരിട്ട ഈ യുവാവ് മലയാള സിനിമാ ലോകത്ത് തന്റെ കയ്യൊപ്പ് പതിച്ചിരിക്കുന്നു കളം എന്ന സിനിമയിലൂടെ. പന്തളം കുരമ്പാല സ്വദേശി രാകേഷ് കൃഷ്ണയാണ് തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചത്. പുതുമുഖങ്ങളെ വെച്ച് നിർമ്മിച്ച സിനിമ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം സിനിമ കാണാനെത്തിയ രാകേഷിനും കൂട്ടർക്കും തിയേറ്ററിൽ തറയിലിരുന്ന് കാണേണ്ടി വന്നു. ഇത് പറയുമ്പോൾ രാജേഷിന്റെ സന്തോഷത്തിന് അതിരുകളില്ല.
ആ ആ
നിങ്ങളെല്ലാം കൂടെ വന്നാ പോയെ?
നിങ്ങളെല്ലാം കൂടെ പോയായിരുന്നു.
അത് ശരി.
ഈ വാർത്ത
എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ? നല്ല
അവിടെ നല്ല ആളാണ്. ഇന്നലെ പന്തളം തിയേറ്ററിൽ ഞങ്ങൾ പോയായിരുന്നു. ഷോ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ എത്തിയായിരുന്നു. അപ്പം അവിടെ നല്ല ആളുണ്ടായിരുന്നു. എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കലും ഇവരെ
ഹൗസ്ഫുള്ളായിരുന്നു, ഹൗസ്ഫുള്ളായിരുന്നു.
ഓ
വന്ന് എസ്പെഷ്യലി ഇവരെയൊക്കെ എല്ലാവരും ഇവനെ അറിയുന്ന ആളുകളായിരുന്നു. പിന്നെ ഇവന് പ്രതീക്ഷിക്കുന്ന സാധനം കണ്ട് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നലെ തിയേറ്റർ ഫുള്ളായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ചെന്നിട്ട് ഞാൻ നൈസായിട്ട് കയറി അകത്ത് കയറിയിട്ട് ഇരിക്കാൻ സ്ഥലമില്ലെങ്കിൽ നമ്മൾ താഴെ ഇരിക്കുന്ന നടക്കുന്ന സ്പേസില്ലേ, അവിടെ ഇരുന്ന് അവിടെ ഞങ്ങൾ പിന്നെ
അവിടെ ഇരുന്നാണ് കൊണ്ട്.
അവിടെ ഇരുന്നു,
ലാസ്റ്റ് ഇരുന്ന് പിന്നെ
അപ്പൊ പിന്നെ തിയേറ്റർ ഫുള്ളായിട്ട് അവസാനം നിങ്ങള് അല്ലാതെ ഉള്ള
അതെ
താഴെ ഇരുന്നു.
സ്പേസിലായിരുന്നല്ലേ, തറയിലിരുന്ന് കണ്ടു.
അതെ അതെ അതെ.
അപ്പൊ ഒരു സിനിമാ സംവിധായകൻ തറയിലിരുന്ന് കണ്ടു.
അന്ന് ബസ് സ്റ്റാൻഡിലൊക്കെ പോയി ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പക്ഷേ ഗുണമൊന്നുമല്ല.
ഓ, അതൊക്കെ മാറുമല്ലയോ ഇതോടുകൂടി, അല്ലേ?
അതെ, ഇതോടെ മാറുമല്ല. ബസ് സ്റ്റാൻഡിലെ അനുഭവം എന്താന്ന്?
അത് ഓരോ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് എൻ്റെ പേഴ്സ് കാണാൻ പോയി.
ഉം ഉം
അങ്ങനെ ആ സമയത്ത് നമുക്ക് എന്താ പറയുക, പൈസയില്ലായിരുന്നു. അപ്പം ഞാൻ കോട്ടയം പോയി വണ്ടി കയറി. അവിടെ നല്ല വിശപ്പാണ്, നല്ല വിശപ്പാണ്. രാവിലെ 5 മണിക്ക് പോയതാണ്, ഒന്നും കഴിച്ചില്ല.
ഉം
ആ,
അപ്പം ഞാൻ കാണുമ്പോൾ അതിനും വലിയ സർപ്രൈസ് ആയിപ്പോയി.
ഉം
നല്ല വൃത്തിയായിരുന്നു. പുള്ളിയെ കണ്ടതിന് ശേഷം തിരിച്ചു വന്ന് പേഴ്സ് നോക്കി പേഴ്സ് കാണുന്നില്ല.
ഉം
പിന്നെ നമ്മൾ കോട്ടയത്ത് ഞാൻ കള്ളുകൊണ്ട് കയറി കയറി അപ്പം നല്ല വിശപ്പുണ്ട്, ഒടുക്കത്തെ വിശപ്പ്, കണ്ണുപോലും കാണുന്നില്ല.
ഉം.
അവനൊന്നും നോക്കിയില്ല, ചട്ടക്ക് പോയി പോയിട്ട് നേരെ പോയി നമ്മളെ കോട്ടയത്തിന്റെ അപ്പോട്ട് പിച്ചാണ്ടി അങ്ങനെ ആ കിട്ടിയ പൈസ കൊണ്ടായി നമ്മൾ ഫുഡ് കഴിച്ചു, തിരിച്ച് വീട്ടിൽ വന്നു.
അന്നേ സിനിമയോട് വലിയ ഭ്രമമായിരുന്നു.
പിന്നെ പിന്നെ
സിനിമയായിട്ട് വർഷങ്ങളായിട്ട് എനിക്ക് പിന്നെ 10 വർഷമായിട്ട് അറിയാം.
ആ,
അതിന് മുമ്പേ ആള് ഒരു 4-5 വീഡിയോ ആൽബം ഷോർട്ട് ഫിലിംസ് ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നു ഓൾറെഡി. എന്നിട്ടാണ് ഞാൻ ഇവനെ പരിചയപ്പെടുന്നത്. ആ സമയം തൊട്ട് പിന്നെ ഇവൻ തന്നൊരു സ്പാർക്കിലാണ് എനിക്ക് പേഴ്സണൽ സിനിമ സ്ക്രീനിലേക്ക് വന്നത്.
അവിടെ വന്നതല്ലയോ?
സിനിമയിലെ പ്രൊഡ്യൂസർമാരെ ഇങ്ങനെ തപ്പി ഇറങ്ങിയപ്പോഴൊക്കെ പ്രയാസം നേരിട്ടോ?
അയ്യോ, തുടക്കം തൊട്ടേ ഒരുപാട് പോയാ ആരും അംഗീകരിച്ചില്ല. അവിടെ കുറ്റമല്ല, സ്വാഭാവികം തന്നെ ഒരാളെ കാണുമ്പം എങ്ങനെ എങ്ങനെ പണം ചെയ്യുമോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും. ഇപ്പം പിന്നെ കാലം മാറിയില്ലേ,
ഇതുവരെ ഡാർക്കായിരുന്നു സീനെന്നും ഇനി മുതൽ കോമഡിയിലായിരിക്കുമെന്നും രാകേഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സിനിമയെടുക്കാൻ വേണ്ടി വായ്പയെടുത്തു വാങ്ങിയ ക്യാമറ വിറ്റതാണ് ഒടുവിലത്തെ കോമഡിയെന്നും ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു വയ്ക്കുന്നു.
അപ്പം 5-6 ലക്ഷം രൂപ എടുത്തു. അപ്പം അത് നമ്മൾ ഷൂട്ടെല്ലാം അന്ന് ഞാൻ പ്രതീക്ഷിച്ചത് അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ച് കിട്ടും, അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് ബഡ്ജറ്റൊക്കെ നമുക്ക് നോക്കാനൊക്കെ വെച്ച് ലോണൊക്കെ എടുത്ത് ആ ക്യാമറ വർക്കിന് കൊടുക്കാനില്ല, അങ്ങനെ പൈസ.
വേറെ പുറത്ത് റെന്റിന് കൊടുക്കാന്നൊക്കെ വിചാരിച്ചു.
അപ്പം അങ്ങനെ വിചാരിച്ച സമയത്ത് ക്യാമറ എടുത്തു. ഇപ്പം തീരെ കടമായി.
നമ്മൾ ക്യാമറ വിൽക്കേണ്ടി വന്നു.
അവസാനം ക്യാമറ ഞാൻ ഷൂട്ട് ചെയ്ത ക്യാമറ ആണ് ചെറിയ ക്യാമറ, പക്ഷെ തിയേറ്ററിൽ നല്ല ഔട്ട്പുട്ടാണ്.
ക്യാമറ വിറ്റേറ്റ് വന്നിട്ടും ഒരുപാട് കട.
ഔട്ട് അതായത് നെറ്റ്ഫ്ലിക്സ് അംഗീകരിച്ച ക്യാമറ അത്
നല്ല
അതെ അതെ,
പാനസോണിക്
ലൂസ് വലിയ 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 വലിയ
ലൂമിക്സ്
അത് വിറ്റു.
ഔട്ടാണ്.
ആ വിറ്റു, ക്യാമറ വിറ്റു.
അത് വിൽക്കേണ്ട വന്നു.
അത് വെച്ചു
അപ്പൊ ഇനി അടുത്ത സിനിമ എടുക്കണമെങ്കിൽ വേറെ വാങ്ങണം.
എനിക്ക് കടന്ന്
അല്ലെങ്കിൽ തന്നെ ക്യാമറയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് ഡെയിലി റെന്റ് ഒരുപാടാകുമായിരുന്നു. അത് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ പുറത്ത് റെന്റ് കൊടുക്കാന്ന് കരുതിയിട്ട് എടുത്താ. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്നില്ല ഒന്നും.
ഇല്ല. പിന്നെ അതുപോലെ തന്നെ പിന്നെ അവസാന സിനിമയെ വലിയൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പം അച്ഛൻ്റെ മോതിരവും അമ്മയുടെ കമ്മലൊക്കെ ഊരിയിട്ട് പണയം വെച്ചു.
അമ്മയുടെ കമ്മലൊക്കെ സ്ഥിരം അവിടെ തന്നെ.
പണയം വെച്ചേക്കുക.
പണയം എല്ലാം പണയമാ.
അപ്പൊ അതൊക്കെ നീ തിരിച്ചെടുക്കാം, എങ്ങനെയെങ്കിലും ദൈവം വിചാരിച്ചു.
ദിവസവും മോതിരം താ, എന്റെ മോതിരം എടുത്താ, എന്റെ മോതിരം എടുത്താ എന്നോട് പറയും.
അപ്പൊ അതൊക്കെ എടുത്ത് നോക്കും, അതൊക്കെ എടുത്ത് നോക്കും. കുറെ കടങ്ങളുണ്ട്, കടങ്ങൾ വീട്ടാം, എന്തെങ്കിലും കാണും.
ഇതല്ല, സിനിമ തന്നെ ഒരു വഴി കാണും.
ദൈവം ഒരു വഴി കാണിച്ചു കൊടുക്കുവാൻ.
അതെ അതെ, ഉറപ്പായിട്ടും.
ഞാൻ പൈസയ്ക്ക് വേണ്ടിയല്ല സിനിമ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് സിനിമ. ഞാൻ വേറെ ഒരു ഞാൻ വിചാരിച്ചെനിക്ക് ഇപ്പോൾ എനിക്ക് പുഷ്പം പോലെ ഗവൺമെൻറ് ജോലി വാങ്ങിക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഇന്ന് ആത്മഹത്യ ശ്രമിച്ച സമയമുണ്ടായിരുന്നു, അന്ന് റാങ്ക് ലിസ്റ്റും ഉണ്ടായിരുന്നു, ജോലി കിട്ടിയില്ല. 7ാമത്തെ റാങ്ക് PhD.
എന്തുവരെ പഠിച്ചു?
PhD പാസ്സായതാ. എമ്മയ്ക്ക് പൈസയും കൊണ്ട് കെട്ടി വെച്ചാ. അപ്പോഴത്തേന് സിനിമയുടെ ഇതിലങ്ങ് ആയിപ്പോയി.
കാരണം
എന്നിട്ടും ഞാൻ വഴക്കുണ്ടാക്കി പോളി വിട്ടു. പോളിയിലും പോയി. അത് കഴിഞ്ഞ ഡിഗ്രിക്ക് പോയി. പോളി വിട്ട് കഴിഞ്ഞ ഡിഗ്രിക്ക് പോയി. പോളി പോകുന്നതിന് മുമ്പേ പറഞ്ഞാൽ രൂപ പിന്നെ എനിക്ക്
എനിക്ക് ഡിഗ്രിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
IASന് എഴുതണം.
എൻ്റെ വേറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. എങ്ങനെ അപ്പോഴും സിനിമയെപ്പറ്റി ഗൗരവമായിട്ട് ആലോചിച്ചിട്ടില്ല. ഇത് പോളിടെക്നിക് പഠിച്ചതെന്നാണ് സിനിമയെപ്പറ്റി ഗൗരവമായി ആലോചിച്ചതും എൻ്റെ ലൈഫ് ഇതാണ് തീരുമാനിച്ചതും. അപ്പം അങ്ങനെ പേത്തി. പക്ഷെ ഈ രാത്രി ഈ അല്ല ഈ
IAS എഴുതണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, എന്തിനാ എഴുതുന്നത്, നിനക്ക് കൈ ഒന്നും വയ്യാത്തവൻ ഇനി ഒരാളെ സ്ക്രൈബിനെ വെച്ച് പരീക്ഷ എഴുതണ്ട ഇവിടെ, അത് നിനക്ക് അതൊന്നും പറ്റത്തില്ല, IAS ഒന്നും എഴുതാൻ പറ്റില്ല. പക്ഷെ ഇവൻ പുസ്തകം വായിക്കുമായിരുന്നു. ഏത് പുസ്തകവും നല്ലപോലെ വായിക്കും. ഒരു പുസ്തകം കൊടുത്താൽ അത് അരമണിക്കൂർ കൊണ്ടൊക്കെ വായിച്ച് മനസ്സിലാക്കുമായിരുന്നു. അങ്ങനൊരു ശീലം അവന് നല്ലതായിട്ടുണ്ടായിരുന്നു.
പണ്ട് ഇഷ്ടം പോലെ വായിക്കും. പോയിട്ടൊക്കെ ഞാൻ ലൈബ്രറി പോയി പുസ്തകം വായിക്കുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
ഇനി സിനിമയാണ്, അത് നല്ല ആൾക്കാരെ കണ്ട് ആരെയും സപ്പോർട്ട് ചെയ്യും. കാരണം ഇത് തുടക്കം മാത്രമാണ്, ഇത് വലിയ സംഭവമൊന്നും ഞാൻ പറയുന്നില്ല, തുടക്കം മാത്രം. പക്ഷേ എനിക്കിനി നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റും എന്ന് വിശ്വാസമാണ്.
ഉറപ്പായിട്ടും.
അതേപോലെ ടെക്നീഷ്യന്മാരും എല്ലാവരും ലൈവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് നല്ലൊരു സിനിമ ഞാൻ കൊടുക്കും എൻ്റെ വാക്ക. അതിന് രാശിയുണ്ട്.
ഒരു ഉമ്മയൊക്കെ കൊടുത്ത്.
അയ്യോ.
നിന്റെ ബാക്ക് കുറിച്ച്.
<laughs>